ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിൽ വന്ന 2 വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോയിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് FINAL LAP എന്നതാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ സംശയമായിട്ട് വന്നു, എന്താണ് സാർ FINAL LAP കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 3 മാസമായിട്ട് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് PQ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് PQ പർവം എന്ന രീതിയിൽ ഏകദേശം 100ഓളം ക്ലാസ്സുകൾ ലക്ഷ്യ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളോട് ഒരു കാര്യം തുടങ്ങും, അത് കണ്ടിന്യൂ ചെയ്യും എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു ചാനലാണ് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ. നിങ്ങൾക്കറിയാം, എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും എക്സാം കഴിയുന്നത് വരെയും നിങ്ങളോടൊപ്പം അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ അത് മാത്രം ഞങ്ങളുടെ ചാനൽ കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് FINAL LAP എന്നൊരു സീരീസും കൂടെ ആരംഭിക്കുന്നത്. അതായത് എല്ലാ ദിവസവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോർ കണ്ടന്റ്, സിലബസ് പ്രകാരമുള്ള ഒരു കണ്ടന്റ് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് എക്സാം വരെയും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എന്താണ് ഈ യൂട്യൂബ് ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്ന ഈ കണ്ടന്റ് എന്ന് ചോദിച്ചാൽ, ലക്ഷ്യയുടെ ആപ്പിലുള്ള ക്ലാസ്സുകളാണ് ലക്ഷ്യ നിങ്ങൾക്ക് യൂട്യൂബ് വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് വഴി ഇത് കാണുമ്പോൾ ലക്ഷ്യയുടെ ആപ്പിലുള്ള ക്ലാസ്സുകളുടെ ക്വാളിറ്റിയും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ലക്ഷ്യയുടെ ആപ്പ് എടുത്ത് പഠിക്കുന്നതിനോ ആവേശം എന്ന് പറയുന്ന ക്രാഷ് കോഴ്സ് എടുക്കുന്നതിനോ ഒന്നും സാധിക്കില്ലായിരിക്കാം. അവർക്ക് സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ കണ്ടന്റ് ലക്ഷ്യയിലെ അധ്യാപകർ ആപ്പിന് വേണ്ടി എടുത്ത ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഈ FINAL LAP വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ ചിലർ ചോദിച്ചു, സിലബസ് കംപ്ലീറ്റ് ചെയ്യുമോ ഫൈനൽ ലാപ്പിൽ? നമുക്കങ്ങനെ ഒരു ക്ലാസ് കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ലക്ഷ്യയുടെ ആപ്പ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, 1000-നും 2000-നും കൂടുതൽ ക്ലാസ്സുകളാണ് ലക്ഷ്യയുടെ ഓരോ കോഴ്സിലും ഉള്ളത്. അപ്പോൾ ഒരു ക്ലാസ് വെച്ചത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കോർ കണ്ടന്റ് ഞങ്ങൾ യൂട്യൂബ് വഴി പ്രൊവൈഡ് ചെയ്യുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ വെറുതെ ക്ലാസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയല്ല. നിങ്ങൾക്കറിയാം, ലക്ഷ്യയുടെ ആപ്പിൽ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നോട്ട് ആപ്പിൽ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. കൂടാതെ ആ ക്ലാസ്സിൻ്റെ ഒരു എക്സാമും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ആപ്പ് ഉള്ളവർക്ക് അത് മനസ്സിലാവും. അപ്പം ഈ ക്ലാസ് കാണുന്നതിനോടൊപ്പം തന്നെ ഈ ക്ലാസ്സിൽ നിന്നുള്ള OMR രീതിയിലുള്ള മിനിമം ഒരു 10 ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഈ ക്ലാസ്സിന്റെ തൊട്ട് താഴെയായിട്ട് ലക്ഷ്യയുടെ Telegram ചാനലിൽ പബ്ലിഷ് ചെയ്യും. അതായത് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം ഈ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ആ ക്ലാസ് കണ്ടതിന് ശേഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ എഴുതാൻ സാധിക്കും. അത് എഴുതിയാൽ നിങ്ങൾക്ക് ആ ക്ലാസ് മനസ്സിലായി എന്നതാണ് അതിൻ്റെ അർത്ഥം. കൃത്യമായിട്ട് നിങ്ങൾ കണ്ടു, അത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ആ ടോപ്പിക്ക് കൃത്യമായിട്ടും ഇനി ഒരു എക്സാമിന് ചോദിച്ചാലും എഴുതാൻ പറ്റും എന്ന രീതിയിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസും ലഭിക്കും. അപ്പോൾ കൃത്യമായിട്ടും 100ഓളം ക്ലാസ് തരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഈ 100 ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും എല്ലാ ദിവസവും ക്ലാസ് കാണുകയും ആ ക്ലാസ്സിനെ ബേസ് ചെയ്തുള്ള എക്സാം എഴുതാനും നിങ്ങൾ ശ്രമിക്കണം. വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, മുഴുവൻ സമയവും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് മാത്രം ഫില്ല് ചെയ്തുകൊണ്ട് പഠനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉള്ളതിൽ ഏറ്റവും കിട്ടാൻ എളുപ്പമുള്ള ജോലിയാണ് ഒരു LD clerk എന്ന് പറയുന്നത്. അപ്പൊ ആ LD ക്ലർക്കിന്റെ പരീക്ഷയാണ് വരാൻ പോകുന്നത്. ആ പരീക്ഷയ്ക്ക് വേണ്ടി അത്രത്തോളം ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ഇനിയൊരു അവസരം എനിക്കില്ല, ഇതുപോലൊരു അവസരം എനിക്ക് കിട്ടണമെങ്കിൽ ഇനിയൊരു 3 വർഷം ഞാൻ കാത്തിരിക്കണം എന്ന ചിന്തയോടുകൂടി തന്നെ നിങ്ങൾ പഠിക്കണം. എനിക്ക് കിട്ടും എന്ന് ഉറപ്പിച്ചു തന്നെ പഠിക്കുക. അത്രത്തോളം നിങ്ങൾ പഠിക്കുന്നുണ്ട്, അത്രത്തോളം നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.